ഹോ ഗായ്സ്, നമ്മളാണ് Spider Man ഗായ്സ്. ഇവിടെ എന്തോ ഇന്നൊരാരും ഇല്ലാത്ത, ഇന്നത്തെ ദിവസം ഒരു സുഖം തോന്നുന്നില്ല ഗായ്സ്. ഞാനിവിടെ എന്നെ ചെയ്യാനാ? ഓ, ഈ റോട്ടിലൊന്നും ആരും ഇല്ലടേ. ഇതെന്ത് ഈ നട്ടപ്പാരക്കൊരു മനുഷ്യനും ഇല്ലേ? ഓക്കെ, ഞാനെന്തായാലും ഗായ്സ് ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഫാക്ടറിയിലൊന്നും ആരുമില്ല. ഇത് നമ്മുടെ ജാക്കിന്റെ ഫാക്ടറി ആണല്ലോ ഗായ്സ്. ഹാ, എന്താണാവോ ഇവിടെ ഒരു മനുഷ്യനെയും കാണാനില്ല. നമുക്കെന്തായാലും അങ്ങോട്ടെങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം ഗൈസ്. ഇവിടെ ഞാനിപ്പോൾ എന്നാ ചെയ്യാനാണടാ ഉവ്വേ? ഇതെന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്? ഏ, പോലീസോ? അയ്യോ, ഇതിപ്പോ എന്താ? അയ്യോ, ഇവന്മാരെല്ലാരും കൂടെ എന്നെ വളഞ്ഞു എന്നാ തോന്നുന്നു. എടാ, നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യോടാ പൊന്ന സ്പൈഡർമാനെ. അയ്യോ പൊന്ന് സാറന്മാരെ, ഞാൻ ഇവിടെ നല്ലതാ എല്ലാവർക്കും ചെയ്യുന്നത്. പക്ഷെ ഇവന്മാരതൊന്നും കാണാതെ ഞാൻ ഏതോ ഒരു വലിയ ക്രിമിനലാ വിചാരിച്ച് നടക്കുകയാണ് ഗൈസ്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് ഇവിടുന്ന് പറന്ന് പോവാം ഗൈസ്. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഇവന്മാരെ ഞാൻ വളഞ്ഞിരിക്കാന്നാ തോന്നുന്നു കേട്ടോ ഫുള്ളായിട്ട്. ഓ, എങ്ങനെ പറഞ്ഞാലും ഇവന്മാരുടെ മൂട്ടിലേക്ക് തന്നെയാണല്ലോ ഗൈസ് പോകുന്നത്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാം. ഓക്കെ, ഇനിയിപ്പോൾ ഗൈസ് എനിക്കെന്താ അറിയില്ല. അയ്യോ ഗൈസ്, എനിക്ക് ഒരു വെടി കൊണ്ടിട്ടുണ്ടെന്നാ തോന്നുന്നു. ഓ ഗൈസ്, എൻ്റെ സ്യൂട്ടിലൊരു ആർമർ ഉണ്ടായിരുന്നു, ഒരു ഷീൽഡ്, അത് പൊട്ടിയെന്നാ തോന്നുന്നു ഗൈസ്. അയ്യോ, എനിക്ക് കൂടുതൽ പറക്കാൻ കഴിയുന്നില്ല. നമുക്കിപ്പോൾ എങ്ങോട്ടൊക്കെ പോവാ രക്ഷപ്പെടാൻ വേണ്ടി? ആ ജാക്കിൻ്റെ വീട്ടിലേക്ക് പോവാ. അവൻ്റെ അടുത്തേക്ക് പോയിട്ട് അവൻ്റെ അടുത്ത് പറയാം. അയ്യോ, എൻ്റെ എങ്ങോട്ടാ വെടി കൊണ്ട്? എൻ്റെ പുറത്താണ്. ഓ, എൻ്റെ നെഞ്ചത്താണ് ഗൈസ് വെടി കൊണ്ടിട്ടുള്ളത്. അയ്യോ ജാക്കേ, ജാക്കേ. ഏ, എന്താടാ സ്പൈഡർമാനെ? അയ്യോ എൻ്റെ നെഞ്ച്. ഏ, ഇതെന്താ പറ്റിയ? ഡാ സ്പൈഡർമാനെ, ബ്ലാക്ക് സ്പൈഡർമാനെ. എടാ, ഇവനെന്താടാ എണീക്കാത്ത? സ്പൈഡർമാനെ. അയ്യോ, കുടുങ്ങിയെന്നാ തോന്നുന്നു. ഇവനെന്തെങ്കിലും പറ്റുമോ? ഒരു മിനിറ്റ് ഗൈസ്, ഇവൻ്റെ നെഞ്ചത്ത് എന്താണ്? അയ്യോ, ഇവനെ ഇവിടുന്ന് വെടി കൊണ്ടിട്ടുണ്ടല്ലോ ഗൈസ്. ആടാ കുടുങ്ങിയല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഗൈസ്? നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാം. പോവല്ല, നമുക്ക് ഇവനെ വിളിച്ചാലോ? അലക്സിനെ വിളിക്കാം. അവന് മെഡിക്കൽ സ്റ്റുഡൻ്റാണ്, അവന് ഇതൊക്കെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അലക്സേ, അലക്സേ. എന്താടാ എന്നെ വെറുതെ വിളിച്ചിട്ട് നിനക്ക് കാര്യം? എടാ, നമ്മുടെ ബ്ലാക്ക് Spider Man എവിടുന്ന് വെടി കൊണ്ടിട്ടുണ്ട് തോന്നുന്നു, തോക്കും കൊണ്ട്. നെഞ്ചത്ത് ദാ ഒരു തൊള. ഏ തൊളേ? എന്നാൽ നീ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോ, ഞാൻ ദാ ഇപ്പോൾ ഒരു സാധനം എടുത്തിട്ട് വരാം. ആ, അപ്പോൾ ഗൈസ്, അവനെന്തോ ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത് അലക്സിന്. അത് വെറുതെ ഒന്നും അവനങ്ങനെ പറയില്ല. അലക്സേ വേഗം വാടാ, അപ്പം ചാവും ഇവൻ. വേഗം വാ, വേഗം വാ. അതാ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്, ഒന്നും മിണ്ടാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ നീ ചെയ്യ്. ഓക്കെ ജാക്കെ, എല്ലാ പരിപാടിയും ഞാൻ തീർത്തിട്ടുണ്ട്. ഹൗ ഭാഗ്യം. അയ്യോ, ഞാനും വിചാരിച്ചു. ആ നീച്ചു നീച്ചു. എടാ, ഞാൻ ഇത് എവിടെയാടാ? എടാ, നീ എൻ്റെ വീട്ടിലാണ്, ഞാൻ ജാക്കാണ്. ഓ, നീയായിരുന്നോ? എടാ, എനിക്കെന്താ പറ്റിയ? നിനക്ക് എവിടുന്നേലും വെടി കൊണ്ടിരുന്നോ? എടാ, എന്നെ പോലീസുകാർ മൊത്തം വളഞ്ഞിരിക്കുകയെന്നടാ. ഏ പോലീസുകാർ, നീ ഇപ്പം എന്ത് കുറ്റാ ചെയ്തേ? എടോ, കുറ്റമൊന്നും ചെയ്തിട്ടില്ല, വെറുതെ വളഞ്ഞ.
വെറുതെ വളഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ Spider Man അല്ലേ, നമ്മളിവിടെ ആൾക്കാരെ രക്ഷിക്കാനും അതിനും ഇതിനൊക്കെ വേണ്ടി നല്ലത് ചെയ്യും. പക്ഷെ അവർ നമ്മളിതൊക്കെ ചെയ്യുന്ന തെറ്റാന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ക്രിമിനലായി കണ്ടിട്ട് എന്നെ പിടിക്കാൻ വന്നതാണ്. ഇവന്മാർ ഇതെന്തോ പ്ലാൻ ചെയ്തിട്ട് ഇന്നത്തെ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ പിടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നെന്ന് തോന്നുന്നത്. ഫുൾ തെരച്ചിലാവുന്നുണ്ട്. കണ്ടോ, പോലീസിൻ്റെ സൈറൻ്റെ ശബ്ദമൊക്കെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് എനിക്ക്. ആടാ, എനിക്കും അത് തന്നെ തോന്നുന്നുണ്ട്. നിന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് പിടിച്ച് തീർക്കണം എന്നാക്കാരം അവന്മാർ വിചാരിച്ചിട്ടുണ്ടാവുക. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, എവിടെങ്കിലും നിൻ്റെ ഹൈഡ് ഔട്ടിലേക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് എത്താൻ നോക്ക്. ആടാ, ഞാൻ ഇപ്പം അതിന് തന്നെ നീ ഇവിടെ നിന്ന് നിനക്കും കൂടി പ്രശ്നമാവും. എടാ അങ്ങനെയൊന്നുമില്ല, എന്നാലും അത് കുഴപ്പമില്ല, ഞാനെന്തായാലും പോവാൻ നോക്ക്. എന്താ പറയുക, ഇവിടെ നിന്ന് ഇനി കൂടുതൽ ചെയ്താൽ നിനക്കും കൂടി പണി കിട്ടും. ഓക്കെ, അപ്പം എന്നാൽ ശരിയെടാ, ഞാൻ പോയി. ആടാ എന്നാൽ ശരി, നീ പോവാൻ നോക്കിക്കോ, അതാ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പോലീസുകാർ എൻ്റെ മേത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലോ? ആ അത് തന്നെ ഞാൻ പറഞ്ഞു. എന്തായാലും ജാക്കി അലക്സേ എല്ലാവർക്കും thanks, നിങ്ങളല്ലേ എന്നെ രക്ഷിച്ച്. അപ്പോൾ എന്തായാലും എന്നാൽ ശരി, ഞാൻ പോവാ. ആടാ ഓക്കെ, പോയിക്കോ. അപ്പോൾ ഗോയ്സ് നമുക്കെന്തായാലും പോവാ. ഒരു മിനിറ്റ് ഗൈസ്, അയ്യോ അവന്മാർ വീണ്ടും എന്നെ ഫയർ ചെയ്യുന്നു. ഗോയ്സ് ഇത് പണി പാളി. ഇവന്മാർ ഞാൻ ആ ജാക്കിൻ്റെ വീട്ടിലുള്ളത് അറിഞ്ഞു. അയ്യോ ഇനിയിപ്പോൾ ജാക്കിൻ്റെ മേത്തേക്ക് ഇവന്മാർ കയറും. ശ്ശെ, എൻ്റെ അമ്മ, ഞാൻ ഒരാളും കാണാതെ ഇറങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുന്നു. പണ്ടാറടങ്ങാനായിട്ട് ഈ പോലീസുകാരുടെ അടുത്തൊക്കെ എല്ലായിടത്തും എല്ലാവരുടെയും അവരുടെ കണ്ണ് എല്ലായിടത്തേക്കും എത്തും. എന്തൊരു കഷ്ടമാണ്. നമുക്ക് എങ്ങനെയും ഇപ്പം നമ്മുടെ ഹൈഡ് ഔട്ടൊക്കെ രക്ഷപ്പെടാം. ജാക്കിനെ എന്തായാലും അവന്മാർ കൊല്ലൊന്നുമില്ല. ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് എങ്ങനെയും രക്ഷിച്ചു കൊടുക്കാം ജാക്കിനെ. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ, കൊല്ലോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. എനിക്കാകെ പേടിയായിട്ട് നിൽക്കാൻ വയ്യ. എന്തായാലും ഇപ്പം നമ്മൾ പോയി ചാടി കൊടുക്കണ്ട. ജാക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പണ്ടത്തെ ഗാങ്സ്റ്റർ ആയിരുന്നു. ഇപ്പം ഗാങ്സ്റ്ററല്ല, പക്ഷെ പണ്ടത്തെ ഗാങ്സ്റ്റർ ആയിരുന്നില്ലേ. ആ അവനെന്തെങ്കിലും ചെയ്തോളും ഗൈസ്. ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അവനെന്തെങ്കിലും പണി കിട്ടുകയാണെങ്കിൽ നോക്കാം. നമുക്കെന്തായാലും പോലീസ് പോണവരോട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ വാണ്ടഡ് ലെവലൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു മിനിറ്റ്, ഇതാരെ ചുമരിലേക്ക് വെടിവെക്കുന്നത്? അയ്യോ പോലീസ്. എടാ you are under arrested ആയി, നിന്നെ ഞങ്ങൾ പിടിക്കാൻ പോവാ. എന്നാ പിടിച്ചോ സാറേ. അല്ല പിന്നെ എന്നോടാ എൻ്റെ കളി, എന്നാ പിടിച്ചോ. അല്ല പിന്നെ ഫുള്ള് ഞാൻ കത്തിക്കും, എന്നോടാ എൻ്റെ ഒക്കെ കളി. അപ്പോൾ ഗൈസ് ഇവിടെ വാണ്ടഡ് ലെവലൊന്നും വീണ്ടും കാണുന്നില്ല. ഓ ഇവിടെ ഒരു പോലീസിനും കാണുന്നില്ല. ഓ ഇനിയിപ്പോൾ പോലീസൊന്നുമില്ല. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പറന്ന് പോവാ, അതാണ് നല്ലത്. അയ്യോ പണ്ടാരം, നമുക്ക് പോവാ ഗൈസ്, അതാ നല്ലത്. എന്നാലും ജാക്ക് എന്നെ രക്ഷിച്ചത് ഞാൻ മറക്കൂല ഗൈസ്. അവനെ എങ്ങനെ എന്നെ രക്ഷിച്ചെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. അലക്സ് മെഡിക്കൽ സ്റ്റുഡൻ്റ് ആവുന്നു, അവനാ തോന്നുന്നു എന്നെ രക്ഷിച്ചത്. ആ എങ്ങനെയായാലും രണ്ടാൾക്കും നന്ദി പറയണം. ജാക്കിൻ്റെ വീടല്ലേ, ജാക്കിന് എന്തെങ്കിലും പറ്റുമെന്നാ പേടി. ഗായ്സ് അപ്പം നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ഹോ എന്താണ് ഗൈസ്, ഇവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് മണക്കുന്നു.
ഒരു മിനിറ്റ് ഗൈസ്, ഇത് പാറ ബെല്ലടിച്ചത്. നമുക്കെന്തായാലും താഴത്തോട്ട് പോവാം. ഒരു മിനിറ്റ്. ഓ നോ ഗായ്സ്, അത് നോക്കിയേ, പോലീസുകാരല്ലേ അവിടെ നിൽക്കുന്നത്. ഒരു മിനിറ്റ്, മെല്ലെ. അടിപൊളി. അവിടെ സർക്കിൾ ഇൻസ്പെക്ടർ SI ഒക്കെ വന്നിരിക്കുന്നു ഗൈസ്. പണ്ടാരം കുടുങ്ങി. നമുക്കെന്തായാലും ചെന്ന് നോക്കാം. ഏ, നീ എവിടെ നടത്തും പോന്ന മരഭൂതമേ? സാറേ, ഞാൻ ബാൽക്കണിയിൽ നിന്ന് ചാടി വന്ന്. ആ, അപ്പോൾ ജാക്കെ, ക്രിമിനലിനെ വീട്ടിൽ കയറ്റി സഹായിച്ചതിന് മോനെതിരെ ഒരു വാറന്റും ഉണ്ട്. സാറേ, നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? ആ ബ്ലാക്ക് Spider Man നല്ലൊരു മനുഷ്യനാണ്. അയാൾ നല്ല ആൾക്കാരെ രക്ഷിക്കുന്നതൊക്കെ ചെയ്ത ആളാണ്. അയാളെ നിങ്ങൾ കുടുക്കാൻ പോവുകയാണോ പൊന്ന് സാറുമാരെ? നിങ്ങൾക്ക് എന്താ പ്രാന്താണോ? ഡോ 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 ഡാ, അവൻ ചെയ്യുന്നത് ക്രിമിനലാ, ക്രിമിനൽ തരാണ്, ക്രിമിനലാണ് എങ്ങനെയല്ലോ അവൻ. നീ വലിയ പുള്ളിയാവാൻ നോക്കണ്ട മോനെ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തീർക്കും ഞാൻ, മനസ്സിലാടാ? ഒറ്റ രാത്രി കൊണ്ട് അവനെ വാനിഷ് ചെയ്യാൻ നോക്കിയത് തന്നെ, അത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അവനെ തീർക്കാൻ നോക്കി. ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് നിന്നെ കിട്ടി, അധോലോക നേതാവിനെ. <laughs> അതും തെളിവോടെ, പ്രോപ്പർ തെളിവുണ്ടാ ഇപ്പോൾ. ആ, അതാണല്ലേ സാറേ. നിങ്ങളുടെ ലക്ഷ്യം അവൻ തന്നെയായിരുന്നു. പക്ഷേ ഇതിൽ ഞാൻ വന്ന് പെട്ടു. ഇനി നിങ്ങളെന്നെ വെറുതെ വിടൂലെന്ന് എനിക്കറിയാം, അത് നല്ലോണം അറിയാം സാറേ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ. ഓ, അപ്പം നിനക്കത് നല്ലോണം അറിയാല്ലേ? എന്നിട്ട് എന്തിനാ മോനെ വലിയ പുള്ളിയാവാൻ നോക്കുന്ന നീ? അങ്ങനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ. ഓ, എന്താണ് അലക്സേ, ഇവനാണ് മെഡിക്കൽ സ്റ്റുഡൻറ്റ്. അപ്പം ഇവനല്ലേ മോനെ അവനെ രക്ഷിച്ചിട്ടുണ്ടാവുക? രണ്ടിനും ഇപ്പം ഞാൻ കൂട്ടി അറസ്റ്റ് ചെയ്യും. സാർ നോ, ഞാനൊരു കാര്യം പറയാം. സാറേ, എന്നെ അറസ്റ്റ് ചെയ്ത് എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുത്തോണ്ട്, പ്ലീസ് അവനൊന്നും ചെയ്യരുത്. ഓക്കെ, എന്നാൽ നിന്നെ എല്ലാ കുറ്റത്തിനും അറസ്റ്റ് ചെയ്യാം. നീയാണ് അവനെ രക്ഷിച്ചത്. അലക്സിനെ വെറുതെ വിടാം, പോരെ? ആ, അത് മതി. എടാ, എന്നാൽ ശരി, ഞാൻ പോയി. ഏ എടാ അലക്സ്, ജാമ്യം എടുക്കാൻ വരണേ. ആ, വരാം വരാം വരാം. ആ, നിനക്ക് ഞാൻ ജാമ്യം തന്നെങ്കിലല്ലേ നീ സ്റ്റേഷനിൽ നിന്ന് പോവുള്ളൂ. സാറേ, വലിയ കളി കളിക്കല്ലേ. ആ, അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ പോയി പറയാം. എന്തായാലും വാ, നീ ഇപ്പോൾ കയറ്. ഓ ഗായ്സ്, നമ്മളത് അവന്മാർ ഇതിന്റെ ഉള്ളിൽ പിടിച്ചിട്ട്. സാറേ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് സാറേ? നീ ഇനി ഒന്നും പണയണ്ട, നീ ഒന്നും ചെയ്യും വേണ്ട. നീ അവിടെ സ്പൈഡർമാനെ ഞങ്ങളെ കയ്യിൽ കിട്ടിയതാ അവന്. ബട്ട് നീ അവനെ രക്ഷപ്പെടുത്തി. ആ ദേഷ്യം ഉണ്ടാ ഞങ്ങൾക്കൊക്കെ നിന്നോട്. വലിയ ആളാവാൻ നിൽക്കണ്ട. ഇനി കുറച്ച് കാലം ജയിലിൽ അരിയുണ്ട തിന്ന് നിനക്ക് ജീവിക്കാം, മനസ്സിലായോ ജാക്കേ? <laughs> അല്ല സാറേ, എന്നാലും ഞാൻ പോവുകയാണ് മോനെ. അപ്പോൾ ബൈ the by, ഞാൻ പോകുന്നു, ടാറ്റ. അപ്പോൾ സാറ് പോയി. പണ്ടാരം കുടുങ്ങി ഗൈസ്. ഇപ്പം എന്താ ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും ഗൈസ്, നമ്മളെ വീഡിയോ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് അടിച്ചേക്കുക, കമൻറ്റും ചെയ്യുക, ഹൈപ്പും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.